പിൻബെഞ്ചിൽ ആദ്യം വന്ന ആളുകൾക്കൊന്നും അങ്ങനെ വഴങ്ങാറില്ല ഇവിടെ ആരും. എന്നാൽ ചെറുപ്പക്കാരൻ, ഒരു യുവജന മേധാവ്, അദ്ദേഹം ഇരിക്കുമ്പോൾ ഒന്ന് ചോദിച്ചു, ഞാൻ വഴങ്ങിയതാ. ഇത് ചർച്ച, ചാനലിലെ ചർച്ചയല്ല, ഇത് നിയമസഭയാണ്, തെരഞ്ഞെടുക്കപ്പെട്ട ഒരു വേദിയാണ്. ഇതിനകത്ത് അതിൻ്റെതായ കീഴ്വഴക്കങ്ങളുണ്ട്.
ബിസിനസ് എൻവയൺമെന്റിനെ മെച്ചപ്പെടുത്തുന്ന റിഫോംസ് എന്ന് പറഞ്ഞു. അതിൻ്റെ അകത്ത് നമ്മളേക്കാൾ കൂടിയ ഗ്രേഡുള്ള സ്റ്റേറ്റ് ഉണ്ടോ ഇല്ലയോ എന്ന് അങ്ങ് സത്യസന്ധമായി പറഞ്ഞാൽ മതി.
I think you can understand what I am trying to say. English പറയാൻ
Minister, please. ഈ മിനിസ്റ്റർ ഈൽഡ് ചെയ്യുമ്പം പോസ് ചെയ്യണം കേട്ടോ. അവിടെ ഒന്ന് ടൈം ക്ലോക്ക് പോസ് ചെയ്യണം. Yes, you can continue.
നമ്മൾ ഈ I think what you can understand എന്ന് പറഞ്ഞ് ഇംഗ്ലീഷ് ഉണ്ടെന്ന് പറഞ്ഞാൽ ഈ പ്രശ്നം തീരില്ല. ഇത് അങ്ങ് പറയേണ്ടത് വേണമെങ്കിൽ അങ്ങേക്ക് പറയാം. അങ്ങേക്ക് ഞാൻ അപ്പോയിൻമെന്റ് വാങ്ങിയത് കേന്ദ്ര മന്ത്രാലയത്തെ കാണാം. ഈ റാങ്കിങ് ഒന്ന് മാറ്റണം എന്ന് പറയാം. ഈ സംവിധാനം 28 കിട്ടിയപ്പോൾ നിങ്ങൾ എന്താ പറയാതിരുന്നേ? 28 റാങ്കിങ് ഇതല്ലേ, കംപ്ലീറ്റ് എടുത്തോ? കഴിഞ്ഞ വർഷത്തെ 15 കിട്ടിയപ്പോൾ നിങ്ങൾ എന്താ പറയാതിരുന്നേ? ഓ, 15 കിട്ടിയാൽ നിങ്ങൾക്ക് സന്തോഷം, 28 കിട്ടിയാൽ നിങ്ങൾക്ക് സന്തോഷം. ഒന്ന് കിട്ടുമ്പോൾ നിങ്ങൾക്കുണ്ടാകുന്ന വിഷമം നിങ്ങൾ കേരളത്തിനെതിരായതുകൊണ്ടാണ്, നിങ്ങൾ കേരള വിരുദ്ധമായതുകൊണ്ട് മാത്രമാണ്. ഞാൻ പറയട്ടെ, ഞാൻ പറയാം. ഇത് നമ്മൾ, ഞാൻ പറയട്ടെ, ഞാൻ വസ്തുതയല്ലേ പറഞ്ഞേ. ബിസിനസ് റിഫോംസ് ആക്ഷൻ പ്ലാൻ എന്നുള്ളത് നമ്മൾ നിശ്ചയിച്ചുണ്ടാക്കുന്നതല്ലല്ലോ. ബിസിനസ് സെൻട്രിക്, സിറ്റിസൺ സെൻട്രിക് എല്ലാം തന്നെ യൂണിയൻ ഗവൺമെന്റ് നിശ്ചയിക്കുന്നതാണ്. ഞാൻ പറയട്ടെ കുഴൽനാടൻ, നിങ്ങൾ ഈ വസ്തുത മനസ്സ്.
Yes, let him say, please.
ഞാൻ ഒരിക്കൽ കഴിഞ്ഞ ദിവസം അദ്ദേഹം എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, 15 ഏക്കറിൽ കൂടുതലുള്ളത് ഉടൻ എക്സംഷൻ കിട്ടുന്നില്ല. ഞാൻ പറഞ്ഞു, കുഴൽനാടൻ, നിങ്ങൾ പണ്ട് എടുത്ത് കാണിച്ച കടലാസ് ഒന്ന് വായിച്ചു നോക്കിയാൽ മതി. നിങ്ങൾ ഉദ്ദേശിച്ച കടലാസ് ആയിരുന്നില്ല, നിങ്ങൾ കാണിച്ചല്ലോ കടലാസ്. ആ കടലാസ് നിങ്ങളൊന്ന് വായിക്കു കുഴൽനാടൻ. നിങ്ങൾ പറഞ്ഞ ആവശ്യത്തിന് ഞങ്ങൾ ഇറക്കിയ ഉത്തരവാ. ആ ആവശ്യം ഉന്നയിച്ച് നിങ്ങൾ വരുമ്പോൾ ഈ ഉത്തരവ് നിങ്ങൾ ഞങ്ങൾക്കെതിരെ എടുത്ത് കാണിച്ചത്. ഇത് വസ്തുത വസ്തുവായിട്ട് നമ്മൾ കാണണം. ഇത് കുട്ടികൾക്കറിയാം. നിങ്ങൾ എന്താ പറഞ്ഞത്? Ease of doing business ranking നിർത്തിയല്ലോ. ഈ അങ്ങനെ റാങ്കിങ് ഇല്ലല്ലോ. നിങ്ങളിപ്പോ മാർപ്പാപ്പയോട് അമേരിക്കയിൽ ചെന്നപ്പോ പത്രക്കാർ ചോദിച്ച ചോദ്യം അറിയാലോ, അതുപോലെ ചോദ്യം ചോദിച്ചിട്ടുണ്ടാവും, മറുപടി ഉണ്ടാവും. നിങ്ങള്, ഞാൻ പറയട്ടെ, അല്ല ഈസോ
Please, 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 please. അദ്ദേഹം സ്റ്റാൻഡ് ക്ലിയർ ചെയ്യട്ടെ. Okay, yes.
നിങ്ങൾക്ക് ഇതിങ്ങനെ മുഴുവൻ കഴിഞ്ഞാൽ രാമൻ സീതയുടെ ആരെന്ന് പിന്നെ ചോദിക്കരുത്. 2015 മുതൽ BRAP ranking, ഇതേ അവർ 28 നമുക്ക് കിട്ടിയപ്പോഴും BRAP ranking 28 കിട്ടിയപ്പോൾ is of doing ranking നമ്മൾ ഏറ്റവും പുറകിൽ നിന്ന് എല്ലാവരും അധിക്ഷേപിച്ചു, നിങ്ങളും കൈയടിച്ചു, നമ്മൾ ശിരസ്സുനിച്ചിരുന്നു. 15 കിട്ടിയപ്പോ അപ്പോഴെല്ലാവരും അധിക്ഷേപിച്ചു, നിങ്ങൾ പുറകിലാണല്ലോ, ease of doing business ranking, അപ്പോഴും BRAP ranking. നമുക്കൊന്ന് കിട്ടിയപ്പോഴോ നമ്മളൊന്ന് ഉയർത്തിപ്പിടിച്ചു. അപ്പൊ നിങ്ങളെല്ലാം ഇതേതത്?
അല്ല, പാലക്കാട് അംഗം ചെയ്യേണ്ടത്, പാലക്കാട് അംഗം ഒരു കാര്യം ചെയ്താൽ മതി. അങ്ങ് ഇരുന്നിട്ട് മൊബൈൽ എടുത്തിട്ട് BR, ഞാൻ സമയം കളയുന്നില്ല, BR Piyush ഗോയലിനെ അന്ധമായി വിശ്വസിക്കേണ്ടെന്ന്. നിങ്ങൾ എന്തിനാ പീയൂഷ് ഗോയലിന് ശിഷ്യനാവണേ?
ഒന്ന്, അങ്ങ് പറയുന്ന വകുപ്പിന്റെ കേന്ദ്രമന്ത്രി പീയൂഷ് ഗോയൽ കേരളത്തിലേക്ക് വരുന്നു. ഞങ്ങളുടെ ആരുടെയെങ്കിലും സ്റ്റേറ്റ്മെന്റ് അല്ല, ഞങ്ങൾക്ക് അതിനകത്ത് ക്ലാരിറ്റി മതി. പീയൂഷ് ഗോയൽ അല്ല പറയട്ടെ, പീയൂഷ് ഗോയൽ വന്നിട്ട് എന്താ പറഞ്ഞത്? അദ്ദേഹത്തിന്റെ ആ ഇന്റർവ്യൂ താങ്കൾ പൂർണ്ണമായിട്ട് കാണൂ. അദ്ദേഹം പറഞ്ഞത് ഈ റാങ്കിങ് ഒന്ന് ease of doing business ranking ഇപ്പോൾ ഇല്ല. അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് കൂടി അങ്ങ് എന്താ പറയാത്തത്? അദ്ദേഹം രണ്ടാമത് പറയുന്നത് എന്താണ്? അങ്ങനെ ഒരു റാങ്കിങ് ഉണ്ടായിരുന്നെങ്കിൽ കേരളം പുറകിൽ പോയേനെ എന്ന് അദ്ദേഹം ചേർത്ത് പറയുകയല്ലേ? അത് അദ്ദേഹം പറഞ്ഞു.
Yes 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 മതി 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 മതി.
അദ്ദേഹം പറഞ്ഞു. ഇനി രണ്ട്.
അതാ അതൊരു ടിപ്പണി എടുത്താൽ മതി.
യെസ്, മതി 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 മതി. Yes minister, yes minister, please please. മതി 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 മതി.
അല്ല, അതൊരു ടിപ്പണി എടുത്താൽ മതി.
ആ രണ്ട് ക്ലിയർ ചെയ്യട്ടെ. യെസ്.
ഞാൻ ഇത് മുഴുവൻ വിശദീകരിച്ചെന്താ, നേരത്തെ BRAP ranking മുഴുവൻ സൈറ്റ് നോക്കി എടുത്തോളൂ, ഇത് സമയം കളയേണ്ട കാര്യമില്ല. BRAP ranking ഈ കഴിഞ്ഞ തവണ ഇതേപോലെ ആന്ധ്രയ്ക്ക് ടോപ്പ് അച്ചീവർ ഏറ്റവും കൂടുതൽ കിട്ടിയപ്പോൾ അവരുടെ ഒന്നാം പേജ് പരസ്യം എല്ലാ പത്രങ്ങളിലും is of doing business ഒന്നാം റാങ്ക് കേരളത്തെ ആന്ധ്രയ്ക്ക്. അപ്പൊ എല്ലാവരും സന്തോഷിച്ചു. അപ്പൊ ആരും ചോദിച്ചിട്ടില്ല BRAP ranking ease of doing. ഇതിന്റെ is of doing business ലോക ബാങ്കിന്റെ പദ്ധതിക്ക് ചേർന്ന് 2015 മുതൽ ഇന്ത്യ ഈ BRAP തുടങ്ങി. ലോക ബാങ്ക് ഇടയ്ക്ക് നിർത്തി. നമ്മൾ BRAP India തുടരുന്നു. ആദ്യം റിഫോംസിനായിരുന്നു 100%, പിന്നെ ഫീഡ്ബാക്കിന് 100%. അപ്പൊ അതുകൊണ്ട് ആദ്യം കാര്യങ്ങൾ പഠിക്ക്.
നോ നോ, മതി മതി, നിങ്ങളുടെ ചോദ്യം കഴിഞ്ഞു. യെസ്.
ചാനൽ ചർച്ച പറയുന്ന പോലെ ഇവിടെ പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ വസ്തുതകൾ മാത്രമേ പറയുന്നുള്ളൂ. അല്ല നിൽക്ക്, ഞാൻ തീർക്കട്ടെ.
നോ നോ, അദ്ദേഹം പറഞ്ഞു. രാഹുൽ അവിടെ ഇരിക്കുക, ഇനി മൈക്ക് കിട്ടില്ല, ഇനി മൈക്ക് കിട്ടില്ല.
ഞാൻ പിന്നെ
യെസ് യെസ്, മിനിസ്റ്റർ പറഞ്ഞോ,
നിക്ക് നിക്ക്.
മിനിസ്റ്റർ പറഞ്ഞോ, മിനിസ്റ്റർ പറഞ്ഞു. രാഹുൽ അവിടെ ഇരിക്ക്, രാഹുൽ അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്. യെസ് യെസ്, മിനിസ്റ്റർ പറഞ്ഞോ. അത് പറയുന്നുണ്ടല്ലോ. Show some patience. അദ്ദേഹം പറയട്ടെ, അദ്ദേഹം പറയട്ടെ. നിങ്ങൾ രണ്ട് ചോദ്യം ചോദിച്ചു, അതിന് ആൻസർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഷോ സം പേഷ്യൻസ്, അദ്ദേഹം കേൾക്കട്ടെ. Yes yes yes, minister bus.
Sir, ഇതിനേക്കാളും ലളിതമായിട്ട് എങ്ങനെ പറയുക?
Yes yes, അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക.
നിക്ക് നിക്ക്.
Yes minister, minister please.
നമ്മളീ വസ്തുതകൾ വസ്തുതകളായിട്ട് കാണണം. ഇവിടെ കഴിഞ്ഞ തവണ ഇതേ റാങ്കിങ്ങിൽ ഇതേ ബിസിനസ്സും സിറ്റിസൺ റിഫോംസും എല്ലാം വെച്ചിട്ട് ഒന്നാമതായി വന്ന Andhra ease of doing business number 1 എന്ന് പറഞ്ഞിട്ട് എല്ലാ പേപ്പറിലും ഒന്നാം പേജിൽ കൊടുത്തു. നമ്മുടെ കയ്യിൽ അത്രയും കാശില്ലാത്തതുകൊണ്ട് ഇത്തവണ നമ്മൾ കൊടുത്തില്ല. കൊടുക്കാൻ ഉദ്ദേശിച്ചാണ്, ഇത്തിരി ഞെരുക്കമുള്ളതുകൊണ്ട് കൊടുത്തില്ല. കേരളത്തിൽ വരെ പരസ്യം വന്നു. നിങ്ങൾ ആരെങ്കിലും പറയും ഇത് BRAP ആണ്, is of doing business അല്ല കേരളം എങ്ങനെയല്ല ആരെങ്കിലും പറഞ്ഞോ? 28 നിങ്ങൾ എല്ലാവരും പ്രസംഗിച്ചില്ലേ ease of doing business Keralam ഏറ്റവും പുറകിൽ, ഇതിന് പുറകിൽ ആരെങ്കിലും ഉണ്ട്? ഈ സഭയെ പ്രസംഗിച്ചല്ലോ. അന്ന് ഇത് തന്നെയല്ലേ?
കേരളത്തിന് നേട്ടം ഉണ്ടാവുമ്പോൾ നിങ്ങൾ ഞങ്ങളുടെ നേട്ടമായി കാണണ്ട. ഇനിയെങ്കിലും തിരുത്തി വസ്തുത മനസ്സിലാക്കി കാര്യങ്ങൾ മനസ്സിലാക്കി സംസാരിക്കാൻ ശ്രമിക്കേണ്ടതുണ്ട്. ഇനി രണ്ടാമത്തെ എന്താ? രണ്ടാമത് പറഞ്ഞു ഉദ്യം രജിസ്ട്രേഷൻ വന്നു. ഉദ്യം രജിസ്ട്രേഷൻ വന്നപ്പോൾ ഇപ്പോൾ എൻ്റെ ബഹുമാനായ സുഹൃത്ത് ശ്രീ അനിൽകുമാർ പറഞ്ഞ പോലെ, ഞാൻ പറയട്ടെ, അനിൽകുമാർ പറഞ്ഞ പോലെ നിങ്ങൾ ട്രേഡ് കൂട്ടിയല്ലോ. ട്രേഡ് കൂട്ടിയിട്ട്
ശ്രീ രാഹുൽ, നിങ്ങൾക്ക് വേണ്ട ഉത്തരം തരാൻ പറയാൻ പറ്റില്ല.
ഇത് കഴിഞ്ഞിട്ട് വന്ന ഞാൻ റൂമിലേക്ക് വന്ന രാഹുലെ വ്യക്തത
ഉത്തരം എഴുതി ചോദ്യം ചോദിക്കല്ല, അദ്ദേഹം പറയട്ടെ. യെസ്, അദ്ദേഹം പറയുന്നുണ്ടല്ലോ, അദ്ദേഹം പറയുന്നുണ്ട്. യെസ് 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 യെസ്, അങ്ങ് പറഞ്ഞോ, അങ്ങ് പറഞ്ഞോ, അങ്ങ് പറഞ്ഞോ, അങ്ങ് പറഞ്ഞോ.
നിങ്ങൾക്ക്
Yes yes yes
എന്നാ അല്ല, രാഹുൽ ചോദിക്കട്ടെ, ഏത് ചോദ്യം ചോദിക്കട്ടെ, ചോദിക്ക്.
yes yes
ഇവിടെ ചോദ്യം വളരെ സ്പെസിഫിക് ആണ്. ചോദ്യം വളരെ സ്പെസിഫിക് ആണ്. സിറ്റിസൺ സെൻട്രിക്കും ബിസിനസ് സെൻട്രിക്കും. ബിസിനസ് സെൻട്രിക്കിൽ കേരളം എത്രാമതാണ്? ഇനി ബിസിനസ് സെൻട്രിക്കിൽ കേരളത്തിന് മുകളിൽ ഏതൊക്കെ സ്റ്റേറ്റുകളുണ്ട്? ഇനി അങ്ങ് താരതമ്യപ്പെടുത്തുന്നത് എങ്ങനെയാണ്? അങ്ങ് താരതമ്യപ്പെടുത്തുന്നത് റാങ്കിങ് സിസ്റ്റം നിർത്തലാക്കിയിട്ട് A+ വന്നില്ലേ, അതുപോലെയാണ്. അതുപോലല്ലേ സർ? റാങ്കിങ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഇപ്പം 596 മാർക്ക് 600-ൽ കിട്ടുന്ന ഒരാൾക്ക് ഒന്നാം റാങ്ക് എന്ന് പറയുന്നു. A+ എന്ന് പറയുമ്പോൾ അതല്ല, 90% എബോവ് വരുന്ന എല്ലാം A+ ആയിട്ടാണ് കൂട്ടുന്നത്. അങ്ങനെ ഒന്ന് പറയട്ടെ, ഈ സ്റ്റേറ്റ് കേരളം ഒന്നാമതെത്തി എന്ന് പറഞ്ഞ ആ ഡോക്യുമെന്റ് അങ്ങ്
yes yes yes
ഞാൻ
കാണിക്കൂ.
yes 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 minister, yes, please continue.
sir ഇത് അദ്ദേഹത്തിന് എത്ര പറഞ്ഞാലും മനസ്സിലാകാനിടയില്ല.
അദ്ദേഹം ഉത്തരം എഴുതിയിട്ട് ചോദ്യം ചോദിക്കുന്നത്.
കാരണം കഴിഞ്ഞ ഞാൻ പറയട്ടെ,
പ്ലീസ് പ്ലീസ് റോജി, ഉത്തരം തയ്യാറാക്കി ചോദ്യം ചോദിക്കല്ല.
റോജിയെ പോലത്തെ ആള്, രാഹുൽ പറയട്ടെ, റോജിയെ പോലുള്ള ആള് JNUലൊക്കെ പഠിച്ചതല്ലേ?
അവർ ഉത്തരം ചോദ്യം ചോദിച്ചു, ഉത്തരം പറയുന്നു.
ആ, അത് കഴിഞ്ഞിട്ട് ഞാൻ പറയാം.
Yes
ഏത് ചോദ്യം വേണേ ചോദിച്ചോളൂ, ഏത് ചോദ്യം വേണേ ചോദിച്ചോളൂ. ഇനി എന്താണ് ഈ നാല് കാറ്റഗറി ആണല്ലോ: top achiever, achiever, aspirant, emerging. Top achiever എന്ന് പറഞ്ഞാൽ 95% പ്ലസ്. വെറുതെ എടുത്ത വിക്കിപീഡിയ നോക്ക്. ഇത് നിങ്ങൾ നോക്ക്, ഇത് രാഹുൽ മാങ്കൂട്ടത്തിലല്ലല്ലോ ഈ
yes yes,
അങ്ങ് വിക്കിപീഡിയ എന്ന് പറയും.
please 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 please.
വിക്കിപീഡിയയിൽ ആർക്കും എഡിറ്റ് ചെയ്യാം. അതുകൊണ്ട് വിക്കിപീഡിയ നോക്കൂന്ന് പറയരുത്. വളരെ സ്പെസിഫിക് ആയ ചോദ്യമാണ് മാത്യു ചോദിച്ചത്. അതിനങ്ങ് ഇതുവരെ മറുപടി പറഞ്ഞിട്ടില്ല. ആ ചോദ്യമാണ് ഞങ്ങൾ ആവർത്തിച്ചത്.
പറയും വിക്കിപീഡിയ ഏറ്റവും ചുരുങ്ങിയത് അതെങ്കിലും നോക്കാൻ ഞാൻ പറഞ്ഞുള്ളൂ. ആദ്യം ഞാൻ ഉദ്ദേശിച്ച കേരള ഇന്ത്യൻ ഗവൺമെന്റിന്റെ സൈറ്റാണല്ലോ ഉദ്ധരിച്ചത്. അങ്ങക്ക് അങ്ങ് മറ്റ് സ്റ്റേറ്റിലൊക്കെ പോകുന്ന ആളാണല്ലോ. അപ്പൊ ആന്ധ്രയ്ക്ക് കഴിഞ്ഞുകൊണ്ട് കിട്ടിയത് എന്താ? ഇത് ഇതിനകത്തുണ്ടല്ലോ നമുക്ക്, ഇതാ ഇത് ഞങ്ങൾ സൈറ്റിൽ തന്നെ ഉണ്ടല്ലോ. ഈ സിറ്റിസൺ സെൻട്രിക്കും, ഞാൻ പറയട്ടെ, സിറ്റിസൺ സെൻട്രിക്കും ബിസിനസ് സെൻട്രിക്കും ചേരുന്നതാണ് BRAP.
ഈ BRAP, അതേ ഞാൻ നേരത്തെ പറഞ്ഞത്, മലയാളത്തിൽ കൊച്ചുകുട്ടികൾക്കെങ്കിലും മനസ്സിലാകാവുന്ന തരത്തിൽ ലളിതമായി ഞാൻ പറഞ്ഞു. ഒരാൾക്ക് 9 A+ കിട്ടി, 95% SSLCക്ക് 9 A+ കിട്ടി. അപ്പൊ അതിൽ 7 എണ്ണം സോഷ്യൽ സ്റ്റഡീസിനല്ലേ, 2 എണ്ണം സയൻസിനല്ലേ എന്ന് ചോദിക്കാൻ പാടില്ല. കഴിഞ്ഞ തവണ അങ്ങനെയല്ലെങ്കിലോ? അത് നമ്മുടെ സൈറ്റിലുണ്ടല്ലോ, 7 എണ്ണം സിറ്റിസൺ സെൻട്രിക്, 2 എണ്ണം 7, ഞാൻ വസ്തുത പറയാം, 7 എണ്ണം സിറ്റിസൺ സെൻട്രിക്, 7 എണ്ണം സിറ്റിസൺ സെൻട്രിക്.
ഏഴെണ്ണം സിറ്റി അല്ല, അദ്ദേഹം പറഞ്ഞു ഏഴെണ്ണം സിറ്റിസൺ സെൻട്രിക്.
ആ അതിനിപ്പോ എന്താ കുഴപ്പം?
അദ്ദേഹം പറഞ്ഞല്ലോ രണ്ടെണ്ണം.
ഏയ് ഇനിയിപ്പോ ഇതിനകത്ത് ഞാൻ വഴങ്ങുന്നില്ല സാർ.
Yes
ഇത് ഇവര് രാഷ്ട്രീയ അന്ധതയിൽ കേരളത്തിന്റെ ശത്രുക്കളായി നിൽക്കുകയാണ്.
yes yes yes
ഈ നിങ്ങൾ കേരള വിരുദ്ധരാണ്, ഞാൻ കൃത്യമായിട്ട് പറയുന്നു.
yes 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 please please.
ഞാൻ പറഞ്ഞു തീർക്കട്ടെ സാർ. ഇനിയിപ്പോ
ശ്രീ ചാണ്ടി, എവിടെയെങ്കിലും ഇരുന്ന് ബഹളം ഉണ്ടാക്കല്ല.
സാർ ആന്ധ്രാപ്രദേശിൽ
നിങ്ങൾക്കൊരു സീറ്റ് അലോട്ട് ചെയ്യുന്നുണ്ട്, എവിടെയെങ്കിലും പോയിരുന്ന് ബഹളം ഉണ്ടാക്കല്ല.
ഞാനിവിടെ പറഞ്ഞല്ലോ, ഞാൻ പറഞ്ഞല്ലോ റോജി, നിങ്ങൾ എത്ര ചോദിച്ചാലും വസ്തു വസ്തുവായിരിക്കുള്ളൂ. നിങ്ങൾ ഇതുവരെ പറഞ്ഞ എന്താ? ചോദിച്ചാലും വസ്തു വസ്തുവായിരിക്കുള്ളൂ. നിങ്ങൾ ഇതുവരെ പറഞ്ഞ എന്താ sir? Sir
Yes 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 please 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 please. അദ്ദേഹം വഴങ്ങി, ഇനി നടക്കുന്ന കാര്യമല്ല.
ഞാനിത് വഴങ്ങിയത് sir, ഞാനിത്
Yes yes minister please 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 please. Shri Sachin അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ സച്ചിൻ. യെസ് ലിൻഡോ, ലിൻഡോ അവിടെ ഇരിക്കും, അവിടെ ഇരിക്കും, അവിടെ ഇരിക്കുക.
വഴങ്ങിയത് നിക്ക് നിക്ക്,
Yes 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 yes
ഞാൻ പറയട്ടെ സാർ. സാർ സാർ അങ്ങ് ഇപ്പുറത്ത് സംരക്ഷിക്കണം. ഞാനിത് വഴങ്ങിയത് ഈ
yes yes. അദ്ദേഹം സംസാരിച്ചു. ലുക്ക് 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 ലുക്ക്, വളരെ വളരെ ഡെമോക്രാറ്റിക് ആയി, വളരെ ഡെമോക്രാറ്റിക് ആയി മിനിസ്റ്റർ വഴങ്ങി. Please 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 please. Shri Rahul അവിടെ ഇരിക്കണം, രാഹുൽ അവിടെ ഇരിക്കണം, അവിടെ ഇരിക്കണം. സേവിയർ, സേവിയർ പ്ലീസ് പ്ലീസ്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്. നോ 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 റോജി അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്. വളരെ ലുക്ക് ലുക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്. വളരെ ഡെമോക്രാറ്റിക് ആയി അദ്ദേഹം. ലുക്ക് ശ്രീ ചാണ്ടി അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്. രാഹുൽ അവിടെ ഇരിക്ക്, വെറുതെ ബഹളം വെക്കല്ല, വെറുതെ ബഹളം വെക്കല്ല. അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്. വളരെ ഡെമോക്രാറ്റിക് ആയി അദ്ദേഹം നിങ്ങളുടെ വഴങ്ങി. ആ വഴങ്ങിയാൽ നിങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തിന് നിങ്ങൾക്ക് വേണ്ട ഉത്തരം തരണം എന്ന് പറയുന്നത് ഡെമോക്രസി അല്ല. രാഹുൽ ഒരു ഉത്തരം തയ്യാറാക്കി ചോദ്യം ചോദിച്ചാൽ അതിന് ഉത്തരം മിനിസ്റ്റർ തരില്ല. മിനിസ്റ്റർ അദ്ദേഹത്തിന് ഉത്തരം തരൂ, അല്ലാണ്ട് രാഹുലിന് വേണ്ട ഉത്തരം അത് തരാൻ പറ്റുന്നില്ല. അത് രാഹുലുമായി പുറത്തു പറഞ്ഞോളാൻ, രാഹുലിന്റെ അഭിപ്രായ വ്യത്യാസം പുറത്തു പോയി പറഞ്ഞോളാൻ. അല്ലാതെ ഇതിനകത്ത് ഉത്തരം തയ്യാറാക്കി ചോദ്യം ചോദിക്കാൻ പറ്റില്ല. ഉത്തരം പറയേണ്ട മിനിസ്റ്ററാണ്, അദ്ദേഹമാണ് ഉത്തരം പറയുന്നത്. മിനിസ്റ്റർ പറഞ്ഞോ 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 പറഞ്ഞോ.
യെസ്.
Yes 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 Shri Naushad please.
അപ്പോ ഇനി ഞാനിത് വഴങ്ങിയത് ഇവിടെ അനിൽകുമാർ ചില കാര്യങ്ങൾ ചോദിച്ചുകൊണ്ട് അദ്ദേഹം പാർലമെന്ററി പാർട്ടി സെക്രട്ടറി ഒക്കെ അല്ലേ എമ്മത് വെച്ച് വഴങ്ങിയത്. അപ്പോ പറയട്ടെ, നിങ്ങൾ അസംബ്ലിയില്
Yes please please please. Sachin അവിടെ അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്.
ശബ്ദമില്ല.
Rahul, please please.
ഞാൻ പറയട്ടെന്ന്
Yes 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 yes. Minister പറഞ്ഞോ, മിനിസ്റ്റർ പറഞ്ഞോ.
sir. സാർ, ഒന്ന്, ഈ കുട്ടികളെക്കാളും ധാരണയില്ലാത്തവരെ കഷ്ടമായിരിക്കും. ഇവിടെ ഞാൻ പറഞ്ഞത് കഴിഞ്ഞ തവണയും എന്താണോ മാനദണ്ഡം അത് ഇത്തവണയും മാനദണ്ഡം. യൂണിയൻ ഗവൺമെന്റാണ് മാനദണ്ഡം. കഴിഞ്ഞ തവണ ഇതേപോലെ ഏറ്റവും കൂടുതൽ ടോപ്പ് കിട്ടിയപ്പോൾ ആന്ധ്ര ഒന്നാം പേജിൽ അടിച്ചപ്പോൾ ഇവരെല്ലാം കൈയടിച്ചു. ഇതേ മാനദണ്ഡം വെച്ച്, ഇതേ മാനദണ്ഡം, നിങ്ങൾ പുതിയ ആളല്ലേ, ഞാൻ സഭയിലെ കാര്യം പറയണേ, നിങ്ങളിപ്പോ വന്നല്ലേ ഉള്ളൂ, ഞാൻ സഭയിൽ നടന്ന കാര്യം പറയണേന്ന്, ഈ സഭയിൽ നടന്ന കാര്യം പറയണത് സാർ. നിക്ക് നിക്ക്.
Please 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 please.
ഇനിയിപ്പോ ഞാൻ സാർ,
അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്. യെസ് യെസ്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്.
ഇനി സാർ സാർ സാർ
മിനിസ്റ്റർ പറയട്ടെ. ഇവിടെ ചോദ്യങ്ങൾ മിനിസ്റ്റർ വെറുതെ, രാഹുൽ നിങ്ങൾക്ക് അവസരം തന്നു, വീണ്ടും വീണ്ടും ബഹളം ഉണ്ടാക്കിയത്. അവിടെ ഇരിക്ക്. നിങ്ങൾക്ക് ഓരോ അവസരം തന്നില്ലേ, വീണ്ടും വീണ്ടും ബഹളം വെച്ചാലോ? യെസ്, മിനിസ്റ്റർ പറ.
നമ്മളെ സാർ, ഈ സഭയിൽ നമുക്ക് സാധാരണ പാലിക്കേണ്ട ചില മര്യാദകളുണ്ട്. നമ്മള് വഴങ്ങുന്നത് സാധാരണ പിൻബെഞ്ചിൽ ആദ്യം വന്ന ആളുകൾക്കൊന്നും അങ്ങനെ വഴങ്ങാറില്ല ഇവിടെ ആരും. എന്നാൽ ചെറുപ്പക്കാരൻ, ഒരു യുവജന മേധാവ്, അദ്ദേഹം ഇരിക്കുമ്പോൾ ഒന്ന് ചോദിച്ചു, ഞാൻ വഴങ്ങിയതാ.
മുന്നിരുന്നേ വഴങ്ങുള്ളൂ.
ഇത് ചർച്ച, ചാനലിലെ ചർച്ചയല്ല, ഇത് നിയമസഭയാണ്, തെരഞ്ഞെടുക്കപ്പെട്ട ഒരു വേദിയാണ്. ഇവരകത്ത് അവൻ്റെതായ കീഴ്വഴക്കങ്ങളുണ്ട്. സാർ നിൽക്ക നിൽക്ക, അവിടെ ഇരിക്ക്. ഇവിടെ പറഞ്ഞത്
യെസ് യെസ് യെസ്,
നമ്മൾ സാധാരണ അങ്ങും ഇങ്ങനെ മൈക്ക് തരാറില്ല അധികം, വഴങ്ങുന്നതിൽ നിയന്ത്രണമുണ്ട്. പക്ഷെ ഇത് തുടങ്ങുമ്പോൾ തന്നെ വേണമെങ്കിൽ ചോദിക്കാമെന്ന് പറഞ്ഞു. ഞാൻ ശ്രീ രാഹുൽ മാങ്കട്ട് പാലക്കാട് അംഗം, നേരത്തെ ഞാൻ ഇവിടെ നിയമസഭയിൽ വിസ്തീരിച്ചാലും എന്നെ പുറത്ത് വേറെ രീതി പറഞ്ഞിരുന്നു. എങ്കിൽ അതുകൊണ്ടാണ് അദ്ദേഹം എഴുന്നേറ്റപ്പോഴും പുതിയൊരാളാണല്ലോ അവസരം ഞാൻ വഴങ്ങിയത്. വഴങ്ങുക എന്നുള്ളത് എൻ്റെ കൂടെ ഈൽഡ് ചെയ്യാൻ എൻ്റെ കൂടെ അവകാശമാണല്ലോ. പക്ഷെ വഴങ്ങിക്കഴിഞ്ഞാൽ ശ്രീ മാത്യു പറയാറുണ്ട് ഞാൻ വഴങ്ങാറില്ല അദ്ദേഹത്തിന്, അതുകൊണ്ടും കേട്ടു.
വഴങ്ങിക്കോളണമെന്നില്ല.
കാരണം പുറത്ത് പറയുന്നത് ഇവിടെ വെച്ച് നമുക്ക് വസ്തുതാപരമായിട്ട് പറയാലോ. ആ വസ്തുതകൾ വ്യക്തമാക്കുമ്പോൾ പിന്നെ എഴുന്നേറ്റുന്ന നമ്മുടെ ഒരു പാർലമെന്റ് രീതിയില്ലേ, ആ രീതിയിലല്ലേ നമ്മളെല്ലാം പോകേണ്ടത്.
അത് ശരിയാണ്.
ഏത് കാര്യത്തിലും അങ്ങനെയല്ലേ? ഇതിനു മുമ്പ് ഇവിടെ എല്ലാവരും ചോദിക്കുമ്പോൾ നമ്മൾ വഴങ്ങും, പറയും. ചിലത് നിങ്ങൾക്ക് യോജിക്കാൻ പറ്റില്ല, ഞങ്ങൾ വസ്തുതകൾ പറയുന്നു.
ചിലത് വഴങ്ങൂല്ല.
ഞാൻ പറഞ്ഞ ഒറ്റ കാര്യമുള്ളൂ, കഴിഞ്ഞ തവണയും ഇത്തവണയും എല്ലാം ഒരേ രീതിയായിരുന്നു. ആ രീതിയിൽ കേരളം മുമ്പോട്ട് വരുമ്പോൾ നമ്മൾ കാണേണ്ടത് നമ്മൾ ഒന്നിച്ച് പറയണം, കേരളം ഇതാ ഒന്നാമതാണ്. അല്ലാതെ ഗവേഷണം നടത്തിയിട്ട് ഇത് കുറവുണ്ടോ അത് കുറവുണ്ടോ എന്ന് മറ്റ് സ്റ്റേറ്റ് നോക്കുന്നുണ്ട്. ആന്ധ്രാപ്രദേശിന്റെ ചന്ദ്രബാബു നായിഡു അദ്ദേഹം സ്വിറ്റ്സർലൻഡിൽ വെച്ച് കേരളത്തെക്കുറിച്ച് പറയാണ്. അമിതാഭ് കാന്ത് ഈ റാങ്കിങ് നടത്തുന്നതിന്റെ സെക്രട്ടറി രാജേഷ് കുമാർ സിൻഹ രണ്ടുപേരിരുന്ന് വീഡിയോയില് അമിതാഭ് കാന്ത് പറയാണ്, is of doing ബിസിനസ്സിൽ ഇന്ത്യയിൽ ഒന്നാം നമ്പർ കേരളമായതിൽ ഞാൻ അഭിമാനിക്കുന്നു.
എന്ന് അമിതാഭ് കാന്തിനെ പോലൊരാള് ഈ റാങ്കിങ് നടത്തുന്ന DPTയുടെ സെക്രട്ടറി, ഇപ്പൊ ഡിഫൻസ് സെക്രട്ടറി ആയ രാജേഷ് കുമാർ സിൻഹ, രണ്ടുപേരിയ്ക്കുമ്പോ ഇദ്ദേഹം തന്നെ പറയുമ്പോ അവിടെ കേരളം ഇത് ഒന്നാമതായി എന്ന് പറയാൻ നിൽക്കണോ? ഗവേഷണം നടത്തി എവിടെങ്കിലും എന്തെങ്കിലും കുറവുണ്ടോ എന്ന് നോക്കിയിട്ടാണോ കേരളത്തെ സ്നേഹിക്കേണ്ടവർ നിൽക്കേണ്ടത്? അമിതാഭ് കാന്ത് പറയുന്നു, ചന്ദ്രബാബു നായിഡു പറയുന്നു, RK Singh പറയുന്നു, പീയൂഷ് ഗോയൽ പറയുന്നു. ആ മീറ്റിംഗിനകത്ത് ഏറ്റവും ആദ്യം ടോപ്പ് പെർഫോമർ എന്ന നിലയിൽ കേരളത്തിന്റെ വ്യവസായ വകുപ്പ് മന്ത്രിയെ വിളിച്ച് അദ്ദേഹം ആദ്യമായിട്ട് മെമ്മന്റോ നൽകുന്നു. അത് എനിക്കുള്ള മെമ്മന്റോ അല്ല, കേരളത്തിനുള്ള മെമ്മന്റോയാണ്. അത് ഇനിയെങ്കിലും മനസ്സിലാക്കി നമ്മൾ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അതൊക്കെ വേറെ രാഷ്ട്രീയമായി പറഞ്ഞോ. നിങ്ങൾ ചെറുപ്പക്കാരാണ്. നമ്മുടെ ചെറുപ്പക്കാർക്ക് ഇവിടെ ജോലി കിട്ടണമെങ്കിൽ ഇവിടെ വ്യവസായം തന്നെ ഉണ്ടാകണം. വ്യവസായം ഉണ്ടാകണമെങ്കിൽ നമ്മൾ ഒന്നാമതാണ്, ഇവിടെയാണ് സ്ഥലം എന്ന് നമ്മൾ പറയണം. സാർ, ഉദ്യം രജിസ്ട്രേഷൻ ചിലർ പറഞ്ഞു, അങ്ങ് പറഞ്ഞല്ലോ ട്രേഡ് കൂട്ടിക്കൊണ്ടാണല്ലോ വരുന്നത്. എനിക്ക് എത്ര അവകാശപ്പെടാം? ഇതാണ് നിങ്ങൾ പറഞ്ഞ മാനദണ്ഡമെങ്കിൽ 2021 ഉദ്യം ആകെ 85,143 കേരളത്തിന്റെ രജിസ്ട്രേഷൻ. ഇപ്പോ ഇന്നത്തെ കണക്ക് 14,61,764. എത്ര വ്യത്യാസം? 13,76,621. അങ്ങ് പറഞ്ഞ പോലെ ഈ കണക്കാണെങ്കിൽ എനിക്ക് പറയാലോ, ഇതാ 13,76,621 പുതിയ സംരംഭം കേരളത്തിൽ വന്നു. ഞങ്ങൾ പറയുന്നില്ലല്ലോ. ഇത് പഴയതുണ്ട്, പുതിയതുണ്ട്, എല്ലാം ഉണ്ട്, ഇൻഫോർമൽ ഉണ്ട്, എല്ലാം ഉദ്യത്തിൽ വരുന്നുണ്ട്. ട്രേഡ് ആണോ? നമ്മുടെ ട്രേഡ് 44%. ഇന്ത്യൻ ആവറേജ് നിങ്ങൾ സൈറ്റിൽ നോക്കിക്കോളൂ, 45.45%. ട്രേഡ് നമ്മുടെ ഒരേപോലെ തന്നെയാണ്. ഇനി മൈക്രോ നോക്കിക്കോളൂ, മൈക്രോന്റെ എത്ര ശതമാനം വരുന്നു, ഇപ്പൊ എത്ര വരുന്നു? ഞാൻ എൻ്റെ എല്ലാത്തിലേക്കും കണക്ക് സമയം പോകുന്നില്ല. നമ്മൾ ഈ വിഷ്ണുനാഥ് ചോദിച്ചതിന്റെ രഹസ്യരേഖയാണോ കൊടുക്കാത്തത്? കൊടുക്കാൻ നമുക്കൊരു മടിയില്ല. ഞാൻ ഇപ്പോഴും ഇത് നിങ്ങളുടെ ചിലർ പറഞ്ഞപ്പോൾ വീണ്ടും ഇവരൊക്കെ ആയിട്ട് സംസാരിച്ചു. യഥാർത്ഥത്തിൽ MLA-മാരായ ആളുകൾ RTI ചോദിക്കണോ, ചോദ്യം ചോദിക്കണോ? നിങ്ങളാണ് നയിച്ചത്. ഇതാ ജിയോ. ഓരോ മണ്ഡലത്തിലും ഈ പ്രവർത്തനത്തിന് നേതൃത്വം നൽകിയത് നിയമസഭാ മണ്ഡലം ഉപദേശക സമിതി ചെയർമാൻ, MLA, convener, നിയോജക മണ്ഡലം ഉൾപ്പെടുന്ന പ്രദേശത്തെ ബ്ലോക്ക് ഉപജില്ലാ വ്യവസായ ഓഫീസർ, അംഗങ്ങൾ, നിയമസഭാ മണ്ഡലത്തിലെ മേയർ, മുനിസിപ്പൽ ചെയർപേഴ്സൺ, നിയമസഭ നിയോജക മണ്ഡലത്തിലെ പരിധിയിലെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമാർ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ. നിങ്ങൾ നേതൃത്വം നൽകിയതാണത്. നിങ്ങളെ യോഗം വിളിച്ചോളൂ, എല്ലാ വിവരങ്ങളും അവിടെ ഉണ്ടല്ലോ. നമ്മളിപ്പോ ഞാൻ ഈ മറ്റേ ഈ ഇൻവെസ്റ്റ് സമ്മിറ്റ് കഴിഞ്ഞപ്പോൾ പറഞ്ഞു എല്ലാ കമ്പനികളുടെ പേരും ഡാഷ്ബോർഡിൽ ഇടാൻ പോകുന്നു. അപ്പൊ CIIയുടെ പ്രസിഡന്റ് എന്നോട് അപ്പൊ തന്നെ പറഞ്ഞു, സാർ നിങ്ങളിട്ടാൽ ഇവിടെ തന്നെ ഇപ്പൊ 4 സ്റ്റേറ്റിന്റെ ആൾ ഇവിടെ ഉണ്ട്. ഏത് ഈ നമ്മുടെ സമ്മിറ്റിൽ 4 സ്റ്റേറ്റിന്റെ ആളുകൾ വന്നിരിക്കുകയാണ്. ഈ വന്ന ആളുകളെ ഇവിടുന്ന് പിടിക്കാൻ പറ്റുമെന്ന് നോക്കാൻ. നമുക്കപ്പോ നിങ്ങൾ ചോദിക്കാൻ ലിസ്റ്റ് ചോദിച്ചോ, എൻ്റെ അടുത്ത് ലിസ്റ്റ് അല്ലാണ്ട് പഞ്ചായത്തിനുണ്ട്. ഇത് കൂടാതെ ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായി
Please please please
നമ്മളിപ്പോ ദേ ഇരിക്കൂർ സജീവ് ജോസഫ്, അദ്ദേഹം അവിടെ വിളിച്ചു കൂട്ടിയല്ലോ, നജീബ് ഉണ്ടല്ലോ വിളിച്ചു കൂട്ടിയല്ലോ, വിജിൽ ഇവിടെ ഉണ്ടല്ലോ വിളിച്ചു കൂട്ടി, നെയ്യാറ്റിൻകര വിളിച്ചു കൂട്ടിയല്ലോ, MP Rajesh ആദ്യം വിളിച്ചു കൂട്ടിയല്ലോ, പല മണ്ഡലങ്ങളിലും വിളിച്ചു കൂട്ടിയല്ലോ. അവരെല്ലാവരും വിളിച്ച് ഞാൻ കഴിഞ്ഞിട്ട് തുടങ്ങാം, അല്ലെങ്കിൽ പിന്നെ നമ്മുടെ ഒരു ടോണങ്ങ് പോകും. ലാസ്റ്റ് തുടങ്ങാം. പഞ്ചായത്തിലുണ്ട്. ഇനി ഉദ്യം രജിസ്ട്രേഷൻ അവർ കൊടുക്കുന്നുണ്ടോ? ഇനി വിഷ്ണുനാഥിന് കുണ്ടറ വേണോ? നാളെ തന്നെ ഞാൻ തരം പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് പലതരത്തിലെ ആളുകൾ വരും. എല്ലാ അതാത് സ്ഥലങ്ങളിലും ലഭ്യമാണ്. നമ്മളീ പറഞ്ഞിരിക്കുന്ന ഇതൊരു സംവിധാനമായിരുന്നു. നിയമസഭാ മണ്ഡലത്തിൽ MLA-മാരുടെ നേതൃത്വത്തിൽ, സ്റ്റേറ്റ് ലെവൽ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ വിവിധ വകുപ്പ് മന്ത്രിമാർ യോഗം ചേർന്നു. ചീഫ് സെക്രട്ടറി നേതൃത്വത്തിൽ കോർഡിനേഷൻ, എല്ലാ പഞ്ചായത്തിലും നമ്മളൊരു ഇന്ത്യൻ പിന്നെ എക്സിക്യൂട്ടീവായി മാറ്റി. ഇപ്പൊ നമ്മൾ ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായി സംരംഭക സഭ 98% പഞ്ചായത്തുകളിൽ പൂർത്തീകരിച്ച സംരംഭക സഭ. എല്ലാ MLA-മാർക്കും നമ്മൾ കത്തയച്ചിരുന്നു. പഞ്ചായത്തിൽ സംരംഭകരാകെ ഉദ്യോഗസ്ഥരാകെ ഇരുന്ന് ചർച്ച ചെയ്യാം. നിങ്ങൾ നോക്കിക്കോ, ഇനിയിപ്പോ ഇന്ന കമ്പനി ഇതിപ്പോ വന്നതല്ല. ഞാൻ പറഞ്ഞല്ലോ, ഈ 13,76,621 ഉദ്യം രജിസ്ട്രേഷൻ വന്നപ്പോ ഇവിടെ 3,40,000 നമ്മൾ പറയുമ്പോ തന്നെ ഇതിൽ ഉദ്യത്തിൽ രജിസ്റ്റർ ചെയ്യാത്തുണ്ട് ഉണ്ട്. അപ്പൊ നിങ്ങൾ ബന്ധപ്പെട്ട MLA-മാര് അസംബ്ലി മണ്ഡലങ്ങളിൽ നോക്കിയിട്ട് ഇത് ഉദ്യം രജിസ്റ്റർ ചെയ്യണോ? രജിസ്റ്റർ ചെയ്യിച്ചോ? ഇൻഷുറൻസ് വേണോ? നിങ്ങൾ ചെയ്യിച്ചോ? നമ്മൾ 50% പ്രീമിയം കൊടുക്കാം, 5000 രൂപ വരെ നമ്മൾ പ്രീമിയം കൊടുത്തേക്കാം. ഇനി അവരുടെ ഉൽപ്പന്നം മാർക്കറ്റിൽ വേണോ? കെ സ്റ്റോർ ഇപ്പോൾ 12 കോടിയോ 13 കോടി 19 കോടി നമ്മൾ വിറ്റ് കഴിഞ്ഞു. നിങ്ങളുടെ മണ്ഡലത്തിൽ പുതുതായി തുടങ്ങിയ സംരംഭമുണ്ടോ? വിൽക്കാൻ വേണോ? ഏർപ്പാടാക്കി തരാം. അപ്പൊ നമ്മൾ ഒന്നിച്ചത് ഏറ്റെടുക്കണം. അതേ ഞാൻ പറയുന്നത്. ഈ കാര്യത്തിൽ നിങ്ങൾ ഈ തലമുടി നാരിഴ കീറി അങ്ങോട്ടും ഇങ്ങോട്ടും അല്ല നോക്കേണ്ടത്. ഇനി ഇൻവെസ്റ്റ് സമ്മിറ്റിലേക്ക് വന്നു. ഇത് നമുക്ക് നോക്കൂ, ഇയർ ഓഫ് ഞാൻ തീർത്തിട്ട് പറയാം, അല്ലെങ്കിൽ എന്നെ ഒഴുക്കു പോകും. Year of enterprises Indian prime minister അംഗീകരിച്ചു. Novel innovation in public enterprises, MSME, novel innovation അല്ല model practice in MSME sector. American Society of Public Administration ഈ 29-ാം തീയതി അവിടെ പേപ്പർ അവതരിപ്പിക്കാൻ വേണ്ടി നമ്മൾ ക്ഷണിച്ചിരിക്കുകയാണ് വാഷിങ്ടണിൽ. Innovation in public administration, a case of year of enterprises. മലയാളിക്ക് അഭിമാനിക്കാലോ. ഞാൻ അവിടെ പോയിട്ട് എന്താ പറയാൻ പോണത്? ഇത് LDF, Pinarayi Vijayan നയിക്കുന്ന ഗവൺമെന്റ്, വ്യവസായ മന്ത്രി ഞാൻ, അല്ലെങ്കിൽ ഞങ്ങളുടെ വകുപ്പ്, അല്ലെങ്കിൽ മറ്റു അതല്ലല്ലോ, കേരളം അതല്ലേ പറയുന്നത്. ഇത് നോക്കൂ, ഞാൻ വിഷ്ണുനാഥ് വായിക്കുന്ന ആളായിട്ട് തരാം. ഇവിടെ ചർച്ച വന്നപ്പോൾ നമ്മൾ പറഞ്ഞു ഏറ്റവും ആധികാരികമായ ഒരു ഏജൻസി ഏൽപ്പിക്കാം, അവർ പഠിക്കട്ടെ. Year of enterprises, IIM Indore, അവരുടെ സ്റ്റഡിയാണ്. ഞാനത് മേശപ്പുറത്ത് വയ്ക്കുന്നു. Context of relevant industry policy creation and implementation and impact evaluation study of the success of the Year of Enterprises initiatives report. Himanshu Rai, ഡയറക്ടറാണ് IIM ഇൻഡോറിന്റെ. അങ്ങേക്കറിയാലോ IIM ഇൻഡോറിന്റെ പ്രാധാന്യം. Prashant Salvan, ഇത് IIM Indore റിപ്പോർട്ടാണ്. ഇത് കൂടാതെ ഞങ്ങൾ എന്ത് ചെയ്തു? CMDയെ കൊണ്ട് സ്റ്റഡി നടത്തി. 30% ഇന്ത്യയിൽ ആദ്യത്തെ വർഷം പൂട്ടും. ഞാൻ നേരത്തെ പറഞ്ഞു, ഇവിടെ നമ്മൾ 12% എത്തി. സസ്റ്റൈനബിൾ റിപ്പോർട്ട് സർവേ നടത്തി, കേരളത്തിൽ മാത്രമേ ഉള്ളൂ. എല്ലാ MSME നമ്മൾ മാപ്പ് ചെയ്തിട്ടുണ്ട്. CMD കണ്ടിട്ടുണ്ട് രക്ഷപ്പെടുത്താൻ പറ്റാത്തത്, ഉയർത്താൻ പറ്റും, അത് ഒന്നുകൂടി മെച്ചപ്പെടുത്താം. CMD കണ്ടിട്ടുണ്ട്. ആ റിപ്പോർട്ട് അടിച്ച് നമ്മൾ പ്ലാൻ ചെയ്ത് മുന്നോട്ട് പോകുന്നു. അപ്പൊ നിങ്ങൾ കൂടി നിന്നാൽ നല്ല രീതിയിൽ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാം. പിന്നെ ഈ റാങ്കിങ്ങിൽ തന്നെ ഇപ്പോൾ അങ്ങടയ്ക്ക് സൂചിപ്പിച്ചുകൊണ്ടാണ് ഈ സ്റ്റാർട്ടപ്പിൽ ഇപ്പോൾ പറഞ്ഞില്ലേ, യഥാർത്ഥത്തിൽ ഈ സ്റ്റാർട്ടപ്പിന്റെ ജിനോം സ്റ്റാർട്ടപ്പ് റിപ്പോർട്ട് മെമ്പർഷിപ്പ് ഫീസാണത്. ഇപ്പോൾ മനോരമ ഇത്ര സർക്കുലേഷൻ എന്ന് പറയും. ഏതാ ആധികാരികം? Audit bureau of circulation. അതിനെത്ര അവർ അംഗത്വ ഫീസ് കൊടുക്കുന്നുണ്ട്? ഞാൻ ദേശാഭിമാനിയായിരുന്നു, ഞാൻ 5 ലക്ഷം കൊടുത്തിരുന്നു. മെമ്പർഷിപ്പ് ഫീസാണ്. ഞാൻ ചീഫ് എഡിറ്റർ ആയിരുന്നല്ലോ. മനോരമ അവരുടെ സർക്കുലേഷൻ അവരും കൊടുക്കും. അവർക്കാണ് റിപ്പോർട്ട് ആധികാരികം കിട്ടുക, അവരെ മാത്രമേ അവർ പരിശോധിക്കുള്ളൂ. ഇത് ഹരികൃഷ്ണൻ സിനിമ പോലെ അല്ലല്ലോ. കാരണം ഒരു സ്ഥലത്ത് മോഹൻലാലിനെ ഇതാക്കുന്നതും ഒരു സ്ഥലത്ത് മമ്മൂട്ടിയും പറ്റില്ല. കാരണം ഇത് കർണാടകയും തെലുങ്കാനയും തമിഴ്നാടും എല്ലാം മെമ്പർഷിപ്പ് ഫീസ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ കർണാടക റിപ്പോർട്ടിൽ കർണാടക ഒന്നാമത്, തമിഴ്നാട്ടിൽ കൊടുക്കുന്ന റിപ്പോർട്ടിൽ തമിഴ്നാട് ഒന്നാമത്, കേരളത്തിൽ കൊടുക്കുന്ന റിപ്പോർട്ടിൽ കേരളം ഒന്നാമത്. അത് സിനിമയിലെ പറ്റുള്ളൂ, ഹരികൃഷ്ണൻസിലെ പറ്റുള്ളൂ. ഇത് ഒരു സംഘടന സംവിധാനം, NGO സംവിധാനം. അതിൽ മെമ്പർഷിപ്പ് കൊടുക്കുമ്പോൾ അവരെല്ലാം കൂടി പരിശോധിക്കും. ആ പരിശോധനയിൽ അവരുടെ റാങ്കിങ്ങായി ഇത് കണ്ടാൽ മതി. ഇനി ഞാൻ സമയം കുറച്ച് കൂടിപ്പോയി. IKGSന്റെ ഞാൻ ഇത് കഴിഞ്ഞിട്ട് പറയാം. വഴങ്ങാം, ചെയർ അനുവദിക്കാനേ വഴങ്ങാം. IKGSന്റെ സാർ, ഇപ്പൊ നമ്മൾ EOE കഴിഞ്ഞ് നിങ്ങൾ ഇപ്പോൾ കൃഷ്ണ ഇള ഭാരത് ബയോടെക്കിന്റെ കോവാക്സിന്റെ പത്മഭൂഷണാണ്. അദ്ദേഹം അവിടെ പറഞ്ഞില്ലേ, കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഉണ്ടായിരുന്നു. അദ്ദേഹം ഇതേവരെ പങ്കെടുത്തതിൽ ഏറ്റവും ബെസ്റ്റ് ഇൻവെസ്റ്റ് സമ്മിറ്റാണ് നടന്നത്. അതിൽ ഏറ്റവും ഒടുവിൽ ഇപ്പോൾ ഞാൻ പറയുന്നു ഈ സഭയിൽ, അല്ല അത് ശ്രീ ബഷീർ എല്ലാ തിരക്കുകളും, ഈ ശ്രീ ബഷീർ എല്ലാ തിരക്കുകളും മാറ്റിവെച്ച് IKGSൽ പങ്കെടുത്ത ആളാണ്. അത് നമ്മൾ പറയണല്ലോ. ശ്രീ ചാണ്ടി ഉമ്മൻ അതിൽ പങ്കെടുത്ത ആളാണ്. അത് നമ്മൾ പറയേണ്ട കാര്യം പറയണില്ല. ശ്രീ അൻവർ സാദത്ത് അതിൽ പങ്കെടുത്ത ആളാണ്. അതേപോലെ ഇവിടെ നിന്നും കുറെ MLA-മാർ അതിൽ പങ്കെടുത്തവരുണ്ട്. മറ്റു പലർക്ക് നിയമസഭാ തിരക്ക് കാരണം പ്രതിപക്ഷ നേതാവ് പങ്കെടുത്തു, ഉപനേതാവ് പങ്കെടുത്തു, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. ശ്രീ രമേശ് ചെന്നിത്തല വിളിച്ചു ചോദിച്ചപ്പോഴേക്കും സമാപന സമയമായി, അല്ലെങ്കിൽ അദ്ദേഹത്തെയും അവിടെ കൊണ്ടുവരാമായിരുന്നു. പക്ഷേ സമയം കഴിയാറായപ്പോഴാണ് അദ്ദേഹം വിളിച്ചു ചോദിച്ചത് എപ്പോഴാണ് കഴിയുന്ന കാര്യം ചോദിച്ചത്. ഇന്ന് ഞാനിപ്പോൾ സഭയിൽ പറയുന്നു, നമ്മളെ EOE വന്നതും നമ്മൾ നേരത്തെ നടത്തിയിട്ടുള്ള ഇതിൻ്റെ എല്ലാം ഭാഗമായി ഇപ്പോഴത്തെ കണക്കനുസരിച്ച് 1,97,144.82 കോടിയുടെ ഇൻവെസ്റ്റ്മെന്റ് പ്രൊപ്പോസലാണ്. നേരത്തെ 1.75 പറഞ്ഞു. ഇന്നലെ ഞങ്ങൾ ഏറ്റവും ഒടുവിൽ എടുത്തപ്പോൾ 1,97,144.82 കോടി.
5,59,144 എംപ്ലോയ്മെന്റ് ജനറേഷൻ പ്രതീക്ഷിക്കുന്നു. 60,000 IT മേഖലയിൽ ഇത് കൂടാതെ പ്രതീക്ഷിക്കുന്നു. അതിൽ ഞങ്ങൾ സ്പ്ലിറ്റപ്പ് ചെയ്തിട്ടുണ്ട്. 50 കോടിക്ക് മുകളിലും 50 കോടിക്ക് താഴെ. 50 കോടിക്ക് താഴെയുള്ളത് എല്ലാം ഇത് കേരളത്തിന്റെ ഇൻഡസ്ട്രിയലൈസേഷന്റെ പ്രത്യേകത സാർ, ഇത് ഇൻക്ലൂസീവ് ഇൻഡസ്ട്രിയലൈസേഷനാണ്. വൻകിട കുത്തകകൾ നഗരങ്ങളെ കേന്ദ്രീകരിച്ചല്ല, നാനോ, മൈക്രോ, സ്മോൾ, മീഡിയം എല്ലായിടത്തും. അതല്ലേ കാസർഗോഡ് ഞാൻ പറഞ്ഞത്, വയനാട്, എല്ലായിടത്തേക്കും വ്യവസായം വരികയാണ്. ഇതിൽ ഇപ്പൊ നമ്മൾ 28 ടീമുകൾ റെഡിയായി കഴിഞ്ഞു. 28 ടീമുണ്ട്. 50 കോടിക്ക് താഴെയുള്ളത് GIC general മാനേജർമാരുടെ കീഴിൽ ഓരോന്ന് 14 ടീം. പിന്നെ 50 കോടിക്ക് മുകളിലുള്ളതിന് വേറെ ടീം. ഇത് കൂടാതെ കോർഡിനേഷന് വേണ്ടി ഒരു 20, 12, 16ഓളം എക്സ്പെർട്സുകൾ നമ്മുടെ റാം പദ്ധതി അതിൽ നിന്ന് എക്സ്പെർട്സുകൾ ഉപയോഗിക്കുകയാണ്. സംഘടനകൾ CII, FICCI അവരുടെ യോഗം കഴിഞ്ഞു. ഇനിയിപ്പോൾ നാളെ കഴിഞ്ഞ മറ്റന്നാൾ മുഖ്യമന്ത്രി, വിവിധ വകുപ്പ് മന്ത്രിമാർ, സെക്രട്ടറിമാർ അവരുടെ യോഗം ചേരുകയാണ്. അത് കഴിഞ്ഞാൽ ട്രേഡ് യൂണിയൻ യോഗം. ഞാൻ ഈ സഭയിൽ പറയുന്നു, ഈ സഭ കഴിഞ്ഞാൽ, സമ്മേളനം കഴിഞ്ഞ് പിരിഞ്ഞാൽ അധികം വൈകാതെ ഈ IKGSന്റെ ഭാഗമായിട്ടുള്ള ആദ്യത്തെ പദ്ധതിയുടെ തറക്കല്ലിടൽ നടക്കും. അത് ഞാൻ ഈ സഭയിൽ തന്നെ പറയുകയാണ്. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിനെ ക്ഷണിക്കും, മുഖ്യമന്ത്രി ഉണ്ടാവും. അത് കഴിഞ്ഞാൽ എല്ലായിടത്തും രണ്ടാമത്തേന് ഉപനേതാവിനെ ക്ഷണിക്കാം. നമുക്ക് എല്ലാ ജില്ലയിലും പരമാവധി, ചില ജില്ലകളിൽ വന്ന പ്രപ്പോസൽ അത്ര വലിയ അതില്ല എങ്കിൽ പോലും എല്ലാ ജില്ലയിലും ഓരോ ഉദ്ഘാടനം നിങ്ങൾ മുൻകൈ എടുത്താൽ നടത്തിക്കോ. ഈ സംരംഭക, ഈ IKGS അതിന്റെ ഭാഗമായിട്ടുള്ള എല്ലാ പദ്ധതികളും നമ്മൾ തയ്യാറായി. ഇത് പോസ്റ്റ് ഇവന്റ് റിപ്പോർട്ട് തയ്യാറായി കഴിഞ്ഞു. MLA-മാർക്കെല്ലാം തരാം. വളരെ ഇത് എൻ്റെ ഡ്രാഫ്റ്റാണ്. വിശദമായി പ്രിന്റ് ചെയ്ത് പോസ്റ്റ് ഇവന്റ് റിപ്പോർട്ട് എന്താണ്, എന്തൊക്കെ നടന്നു, എന്തെല്ലാം കാര്യങ്ങൾ നടന്നു, ഇനി എന്തെല്ലാം നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും, അതെല്ലാവർക്കും തരാം. അത് കഴിഞ്ഞ് നമ്മുടെ കോഫി ടേബിൾ അത് തയ്യാറാക്കുന്നുണ്ട്, കോഫി ടേബിൾ ബുക്ക്, അതും എല്ലാവർക്കും കൊടുക്കാം. വ്യവസായത്തിന്റെ കാര്യത്തിൽ നിങ്ങൾ ഞങ്ങൾ എന്നത് മാറി നമ്മൾ എന്നതിലേക്ക് വന്നു എന്നതാണ് കേരളത്തിന്റെ മെച്ചം. അത് ഞാൻ IKGSന്റെ സമാപന വേദി, ഉദ്ഘാടന വേദിയിൽ തന്നെ പറഞ്ഞു. യുണൈറ്റഡ് കേരളയാണ്, യൂണിഫൈഡ് കേരളയാണ്. പ്രതിപക്ഷവും ഭരണപക്ഷവും ഒന്നിച്ച് നിന്നിട്ടാണ് വരുന്നത്. അത് നല്ല മാറ്റമുണ്ടായി. കേരളത്തിൽ വന്നിട്ടുള്ള എല്ലാ കമ്പനികളുടെ പേരുകളൊന്നും ഈ സമയപരിധി മൂലം ഞാൻ അതിലേക്ക് പോകുന്നില്ല.
യെസ്.